മലപ്പുറം ജില്ലയിലെ മുനിസിപ്പാലിറ്റികളിൽ സംവരണ വാർഡുകൾ തീരുമാനമായി. മലപ്പുറം നഗരസഭയിൽ 25 വനിതാ വാർഡുകൾ, അതിൽ എസ് സി വനിത, എസ് സി ജനറൽ എന്നീ രണ്ട് വാർഡുകളും. ആസന്നമായ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം നഗരസഭയിലെ സംവരണ വാർഡുകൾ തെരഞ്ഞെടുത്തു. മലപ്പുറം ജില്ലാ എൽഎസ്ജിഡി ജോയിന്റ് ഡയറക്ടറുടെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടറേറ്റിൽ ആയിരുന്നു നറുക്കെടുപ്പ്. പുതിയ വാർഡ് വിഭജനത്തെ തുടർന്ന് 40-ൽ നിന്ന് 45 വാർഡുകളായി മാറിയ മലപ്പുറം നഗരസഭയിലെ വാർഡുകൾ സംവരണം ചെയ്തത് ഇങ്ങനെയാണ്. വാർഡ് 1 നുറങ്ങൽമുക്ക് വനിത, വാർഡ് 2 വടക്കേപ്പുറം ജനറൽ, വാർഡ് 3 ചെറുപറമ്പ് ജനറൽ, വാർഡ് 4 കള്ളാടിമുക്ക് ജനറൽ, വാർഡ് 5 മച്ചിങ്ങൽ വനിത, വാർഡ് 6 ചോലക്കൽ വനിത, വാർഡ് 7 ഹോമിയോ ഹോസ്പിറ്റൽ വനിത, വാർഡ് 8 കാട്ടുങ്ങൽ ജനറൽ, വാർഡ് 9 government college general, ward 10 Mundupparamba SC, ward 11 Karuvala general, ward 12 Moonampadi വനിത, വാർഡ് 13 കാവുങ്ങൽ ജനറൽ, വാർഡ് 14 കാളമ്പടി ജനറൽ, വാർഡ് 15 മണ്ണാർക്കുണ്ട് ജനറൽ, വാർഡ് 16 താമരക്കുഴി ജനറൽ, വാർഡ് 17 കോട്ടക്കുന്ന് വനിത, വാർഡ് 18 ചേറാട്ടുകുഴി ജനറൽ, വാർഡ് 19 കോട്ടപ്പടി വനിത, വാർഡ് 20 സിവിൽ സ്റ്റേഷൻ വനിത, വാർഡ് 21 ചെമ്മങ്കടവ് വനിത, വാർഡ് 22 ചീനിത്തോട് വനിത, വാർഡ് 23 മൈലപ്പുറം വനിത, വാർഡ് 24 വലിയവരമ്പ് ജനറൽ, വാർഡ് 25 വലിയങ്ങാടി വനിത, വാർഡ് 26 കിഴക്കേത്തല വനിത, വാർഡ് 27 വാറങ്കോട് വനിത, വാർഡ് 28 പൈത്തിനിപ്പറമ്പ് ജനറൽ, വാർഡ് 29 അധികാരിത്തൊടി ജനറൽ, വാർഡ് 30 പാമ്പാട് വനിത, വാർഡ് 31 ഇത്തിൾപ്പറമ്പ് വനിത, വാർഡ് 32 കൈനോട് ജനറൽ, വാർഡ് 33 മുത്തുവത്പറമ്പ് വനിത, വാർഡ് 34 കോൽമണ്ണ വനിത, വാർഡ് 35 സ്പിന്നിംഗ് മിൽ വനിത, വാർഡ് 36 പട്ടർക്കടവ് ജനറൽ, വാർഡ് 37 പാണക്കാട് ജനറൽ, വാർഡ് 38 കാരാപ്പറമ്പ് വനിത, വാർഡ് 39 ഇൻകൽ സിറ്റി ജനറൽ, വാർഡ് 40 പെരുപ്പറമ്പ് ജനറൽ, വാർഡ് 41 ചീരങ്ങൽമുക്ക് വനിത, വാർഡ് 42 കോണോപ്പാറ ജനറൽ, വാർഡ് 43 ആലത്തൂർപ്പടി വനിത, വാർഡ് 44 പൊടിയാട് വനിത, വാർഡ് 45 പടിഞ്ഞാറേമുക്ക് ജനറൽ. ഇങ്ങനെയാണ് മലപ്പുറം നഗരസഭയിലെ വാർഡുകൾ തരംതിരിച്ചിട്ടുള്ളത്. അഞ്ചാം വാർഡായ മച്ചിങ്ങലിൽ എസ് സി സ്ത്രീ വാർഡായും വാർഡ് 10 മുണ്ടുപറമ്പ് എസ് സി ജനറലായും സംവരണം ചെയ്യപ്പെട്ടു. കൂടാതെ 23 വനിതാ വാർഡുകളും ശേഷിക്കുന്ന 20 വാർഡുകൾ ജനറലുമായി ആകെ 45 വാർഡുകളാവും ഇത്തവണ മലപ്പുറം നഗരസഭയിൽ ഉണ്ടാവുക. ഡിൻസി പി, SS news, Malappuram.